മാനവ ചരിത്രത്തിൽ മനുഷ്യർക്ക് ഇത്രയേറെ ഉപദ്രവം ചെയ്ത സംഗതി സംഗീതത്തെ പോലെ മനുഷ്യനെ നശിപ്പിച്ച വൃത്തികെട്ട ഒരേർപ്പാട്.
അതിങ്ങനെ ഇരുന്നോർത്ത്.
മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം.
അതുകൊണ്ട് മനുഷ്യരെ, ജീവിതത്തിൽ ഒരിക്കലും സംഗീതം കേട്ടിട്ടില്ലേ, ഓ നന്നാവും.
ഓ, ഭയങ്കരായിട്ട് നന്നായ ഒരാള്.
സംഗീതം കേൾക്കും തോറും ഓൻ ഒന്നിനും കൊള്ളരുതാത്തനാവും. ഞാൻ ഉറപ്പിച്ചു പറയുന്നു.
എന്നിട്ട് എന്നോട് ആരും പറഞ്ഞില്ലല്ലോ.
നിരന്തരമായി സംഗീതം കേൾക്കുന്നവൻ നാടിനും സമൂഹത്തിനും നാഷണൽ വേസ്റ്റ് ആണ്.
അയ്യോ, എനിക്കിപ്പോ ബോധം പോവും.
വിക്രമൻ ചേട്ടാ, you are great. നീ വെറും വേസ്റ്റ്.
അങ്ങനെ പറ.
അമ്മക്കൊരു മത്തി വാങ്ങാൻ പോലും അവനെ കിട്ടൂല. പോരെങ്ങക്ക്?
കുഴപ്പമില്ല, എനിക്ക് അമേരിക്കൻ സ്റ്റൈൽ ഫുഡാ ഇഷ്ടം.
അതുകൊണ്ട് ആ തോന്നിയാസൊക്കെ നിർത്തിവെച്ച് മനുഷ്യരായി ജീവിക്കാം.
കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനി.
നമ്മുടെ എന്തുകൊണ്ട് ഇസ്ലാം പെണ്ണുങ്ങളെ ഡാൻസ് വിലക്കി? നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഞാൻ ചോദിക്കുന്ന, ഡാൻസ് കളിക്കുന്ന പെണ്ണിനോട് ചുറ്റിപ്പറ്റാനേ പുരുഷന് തോന്നൂ.
സ്വന്തം അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ എനിക്ക് എതിർപ്പില്ല.
നല്ലോണം പാട്ട് പാടിയൊരു പെൺകുട്ടി മ്യൂസിക് ഒക്കെ ഇട്ടിട്ട് ഓള് ശരീരമൊക്കെ കുലുക്കി ഇളക്കി നന്നായിട്ടൊരു പാട്ടാട്ട് പാടി.
അപ്പൊ കറക്റ്റ് സമയത്താണ് ഞങ്ങൾ വന്നത്. എന്ത് കറക്റ്റ് സമയത്ത്? അല്ലെങ്കിൽ ഇവിടെ നിങ്ങളൊരു വഴിക്കാക്കിയേനെ. ഓ, അല്ലെങ്കിൽ ഞങ്ങളൊരു വഴി ആയല്ല.
ആ പെൺകുട്ടിയെ ചിരിപ്പിച്ച് ചിരിപ്പിച്ച് പീഡിപ്പിക്കുന്നു.
ഓളായിട്ട് അടുക്കാനേ ചെറുപ്പക്കാർക്ക് തോന്നൂ.
സ്വാഭാവികം.
അതുകൊണ്ട് ഇപ്പൊ എന്താ? അല്ല, ഒന്നുമില്ല.
ഓളിയിട്ട് അകല ആരെങ്കിലും പറയോ, പടച്ചോനെ ഇന്ന് ചുങ്കത്തറയിൽ ഒരു ഗാനമേള ഉണ്ടായിരുന്നു, ആ ഗാനമേള കേട്ടപ്പോ എനിക്ക് മനസ്സിലായി ഇനി ഒരിക്കലും വ്യഭിചരിക്കരുത്.
നിനക്ക് എന്തിന്റെ കേടാ? എല്ലാത്തിനും കയറി അങ്ങ് തർക്കിച്ചോണം.
അങ്ങനെ ഒരു മെസ്സേജ് അതിൽ നിന്ന് കിട്ടുവോ? പങ്കജുദാസിന്റെ ഗസല് കേട്ടിട്ട് ആരെങ്കിലും അറിയോ ഇനി ഞാൻ അമ്മനെ തല്ലൂല?
ഒരുത്തക്കേട് കാണിച്ചിട്ട് ന്യായം പറഞ്ഞു. നീ നീ പറഞ്ഞില്ല, എവിടെയുണ്ടാ ന്യായം?
അതുകൊണ്ട് ഇസ്ലാം സംഗീതവും ഡാൻസും ഒക്കെ വിലക്കി. ഒരു ഉപകാരമില്ലാത്ത സാധനം.
ഹലോ ഹലോ, എന്താ ഇത്ര വൈകിയത്?
മോളെ, ഇവൻ നല്ല ചെറുക്കനാ. ഇവന്റെ കൂടെ പോയാ പട്ടിണി മാറിക്കിടും. നീ മോളെ, ഇവൻ നല്ല ചെറുക്കനാ.
മറിച്ച് ഞാൻ പറഞ്ഞുതരാം, അറവുകാട് ക്ഷേത്രത്തിൽ ഞാൻ പ്രസംഗിച്ചു, അമ്പലത്തിന്റെ ഉള്ളിൽ കയറി പ്രസംഗിച്ചു.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഒരമ്മ ഓടി വന്ന് എന്റെ കാറിൽ കയറി, മോനെ ഇനി ഞാൻ എന്റെ കൂടെയാ ജീവിക്കുന്നത്.
എന്നിട്ടിപ്പോ അവരെവിടെ? അത് കയ്യിൽ നിന്ന് പോയായിരുന്നല്ലേ ഞാൻ ഈ കേസ് പറഞ്ഞത്.
എന്നാ ഞാൻ നിങ്ങളോട് പറയട്ടെ, യേശുദാസിന് പത്തൊമ്പത് വയസ്സായില്ലേ? യേശുദാസിന്റെ ലൈഫിൽ ഏതെങ്കിലും ഒരു മകൻ ചെന്നിട്ട് ഞാൻ നന്നായി നിങ്ങളെ പാട്ട് കേട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഉള്ളം കയ്യിൽ നിന്ന് രോമം പറിക്കും.
വെറും വാഗ്ദാനം കിട്ടുകയില്ല.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട. പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്. ആ.